സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ, സച്ചിൻ, മെസ്സി, റൊണാൾഡോ. ഈ പേരുകൾ ആരുടേതാണോ അവർക്ക് നമ്മളറിയില്ല. അവർക്ക് നമ്മളെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അവർക്ക് നമ്മളുടെ ഭാവിയെക്കുറിച്ച് ഒരു പേടിയുമില്ല. അവർ നമുക്ക് വേണ്ടി ആരോടും ഒന്നും ആവശ്യപ്പെട്ടില്ല, ഒന്നും ആവശ്യപ്പെടുകയുമില്ല. അവർ നമ്മളെക്കുറിച്ച് എപ്പോഴെങ്കിലും ഓർത്തതുമില്ല, ഓർക്കുകയുമില്ല. അവർ നമ്മളെ എപ്പോഴെങ്കിലും സ്നേഹിച്ചതുമില്ല, സ്നേഹിക്കുകയുമില്ല. അവർക്ക് നമ്മൾ എവിടെ എത്തിച്ചേരണമെന്നുള്ള ആശങ്കയുമില്ല, ആശങ്കപ്പെടുകയുമില്ല. പക്ഷേ ഒരാളുണ്ട്, നമുക്ക് വേണ്ടി രാത്രി മുഴുവൻ കരഞ്ഞ ഒരാൾ. അദ്ദേഹം നിത്യവും നമ്മെക്കുറിച്ച് ആശങ്കപ്പെട്ടു. അദ്ദേഹം എന്നും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെട്ടു. അദ്ദേഹം നമ്മെ അളവറ്റ് സ്നേഹിച്ചു. അദ്ദേഹം നമുക്ക് വേണ്ടി കല്ലേറുകൾ സഹിച്ചു. അദ്ദേഹം തന്റെ അവസാന നിമിഷത്തിൽ പോലും നമ്മെ ഓർമ്മിപ്പിച്ചു. പക്ഷേ നാം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചു, നമ്മെ അറിയുക പോലും ചെയ്യാത്തവർക്കായി. നാം നമ്മുടെ എത്രയോ പണം നമ്മെ സഹായിക്കണമെന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാത്തവർക്ക് വേണ്ടി ധൂർത്തടിച്ചു. എന്തേ ഇതിന്റെ പേരാണോ വിശ്വാസം? എന്തേ നാം നമ്മുടെ സ്നേഹനിധിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വിശ്വാസം പുലർത്തിയോ? ആ നബി എനിക്കും നിങ്ങൾക്കും വേണ്ടി മാത്രം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചു. അദ്ദേഹം നമുക്ക് വേണ്ടി രാത്രി മുഴുവൻ കരഞ്ഞു. ഈ സ്നേഹനിധിയായ നബിക്ക് നാം ഒരു ദിവസം എത്രത്തോളം സലാത്ത് ചൊല്ലാറുണ്ട്? തീർച്ചയായും ചിന്തിക്കൂ, ഹൃദയം കൊണ്ട് ചിന്തിക്കൂ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ചിന്തിക്കൂ. എന്തേ ഇതിന്റെ പേരാണോ റസൂലിനോടുള്ള സ്നേഹം? പരമാവധി ഷെയർ ചെയ്യൂ. എല്ലാ കണ്ണുകളും തുറക്കട്ടെ, എല്ലാ കാതുകളും കേൾക്കട്ടെ. അള്ളാഹു ഖൈറാക്കട്ടെ. നിസ്കാരം നിലനിർത്തൂ. എല്ലാവർക്കും വേണ്ടി ഒരു നിശബ്ദ സന്ദേശം. ആ ഹബീബ് തന്റെ ഉമ്മത്തിനു വേണ്ടി ഒഴുക്കിയ കണ്ണുനീർത്തുള്ളിയുടെ കണക്കെടുത്തില്ല. ഇന്ന് ആ ഉമ്മത്ത് ആ ഹബീബിന് സ്വലാത്ത് എണ്ണി എണ്ണി ചൊല്ലുന്നു. സ്നേഹപൂർവം ഞാൻ ഹാരിഷ് തളി.